ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നെനിക്കിവിടെ കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഞണ്ട് വിഭവമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് കാവാലി ഞണ്ടാണ്. ഇത്തരം ഞണ്ട് കാവാലി ഞണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഇങ്ങനെയാണ് പറയാറുള്ളത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു പേര് കേരഞണ്ടെന്നോ മറ്റുമാണ് ഇതിന് പറയാറുള്ളത്. ഞണ്ടുകൾ പല വിധത്തിലുണ്ട് അല്ലേ? ഞണ്ടുകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഇതിപ്പോൾ കേര ഞണ്ടെന്നാണ് അല്ലെങ്കിൽ കാവാലി ഞണ്ടെന്നാണ് ഇതിനെ പറയാറുള്ളത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് വ്യത്യസ്ത പേരായിരിക്കാം പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഈ ഞണ്ട് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വൃത്തിയാക്കുന്ന ഭാഗം എന്തായാലും കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. ഒത്തിരി അഴുക്കുകളുള്ള ഒരു മത്സ്യമാണ് ഞണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നല്ലതായിട്ട് വൃത്തിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി വെള്ളമാണ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് പറ്റിച്ചെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഞണ്ടിന് അത്യാവശ്യം വേവുള്ളതാണ്. നമ്മൾ കുറച്ച് കല്ലുപ്പാണ് ഇതിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മഞ്ഞപ്പൊടിയും കുരുമുളകും കൂടി ചേർന്ന വെള്ളമാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് പറ്റിച്ചെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് നന്നായിട്ട് പറ്റി വരണം. അത്യാവശ്യം വേവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് പറ്റിച്ചെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ തന്നെ എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം സിമ്മിലിട്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അത്യാവശ്യം ഞണ്ട് മുങ്ങിക്കിടക്കുന്ന വിധത്തിലാണ് ഇവിടെ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഒഴിക്കുക. അത്യാവശ്യം അത് മുങ്ങിക്കിടക്കണം. അപ്പോൾ നമുക്ക് തീ നമ്മൾ കത്തിച്ചിട്ടുണ്ട്. നന്നായിട്ട് പറ്റി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പറ്റി വരുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇടയ്ക്ക് നമുക്ക് ഒന്ന് മറിച്ചിട്ടൊന്ന് കൊടുക്കാം. അധികം ഇട്ട് ഇളക്കി ഇതാകാതെ ചെറിയ രീതിയിലൊന്ന് ഇളക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ആ രീതിയിൽ തന്നെ എല്ലാവരും ചെയ്യുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുക്കാൽ ഭാഗത്തോളം തന്നെ നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തീ കൂട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടത് പറ്റിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമായിരുന്നു. ഞാനിവിടെ അങ്ങനെ കൊടുത്തിട്ടില്ല. നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എരിവ് കൂടെ പിടിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നന്നായിട്ടിപ്പോൾ പറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ചെറുതായിട്ട് അരിയുവാണെങ്കിലാണ് കൂടുതൽ നല്ലത്. പെട്ടെന്ന് ആ ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ അതിലേക്ക് പിടിക്കും. അതുപോലെ തന്നെ ഞാൻ സവാളയാണ് ഇവിടെ ചേർക്കുന്നത്. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണ് ചേർത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ തന്നെ ചേർക്കാം. ഇനിയിപ്പോൾ ഉള്ളിയാണ് ഇഷ്ടമെങ്കിൽ ഉള്ളി അരിഞ്ഞ് നമുക്ക് ആ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സവാളയാണ് ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടെടുത്തുള്ളത്. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചേർത്ത് കൊടുക്കാം. പറ്റിക്കുന്ന സമയത്ത് ചേർത്താലും കുഴപ്പമില്ല, ഈ സമയത്ത് ചേർത്താലും കുഴപ്പമില്ല. അത് ഓരോരുത്തരുടെ എരിവനുസരിച്ചിട്ട്. ഇപ്പോൾ എരിവുള്ള പച്ചമുളകാണെങ്കിൽ പിന്നീട് ചേർക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ചെറുതായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത സവാളയും എല്ലാം അതിൽ കിടന്നൊന്ന് യോജിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടുള്ള നല്ല എരിവുള്ള മുളക് പൊടിയാണ്. എനിക്കിവിടെ ലൈറ്റിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അത്രയും കളർ ഇതിന് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് പൊടിയുടെ വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി അങ്ങനെ ചേർക്കാൻ പറ്റാത്തവർ ഈ സമയത്ത് കുരുമുളക് ചതച്ചതും കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതല്ലാതെ മസാലപ്പൊടി എന്തെങ്കിലും ചേർക്കാൻ അതേ ആ ടേസ്റ്റിലാണ് വേണ്ടതെങ്കിൽ അതുകൂടെ എല്ലാവർക്കും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ കൂടിയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടില്ല, തീ സിമ്മിലിട്ടിട്ടാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ രീതിക്ക് തന്നെ എല്ലാവരും ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇനി നന്നായിട്ട് അതൊന്ന് യോജിപ്പിച്ചെടുക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് എടുക്കണം. നമ്മൾ ചേർത്തിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ സവാളയും പച്ചമുളകും എല്ലാം കൂടെ അതിനകത്ത് പിടിക്കുന്ന വിധത്തിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാടിട്ട് ഇളക്കാതിരിക്കുക, ചെറിയ രീതിയിൽ മാത്രം അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വയ്ക്കാം. കുറച്ച് നേരം സിമ്മിലിട്ട് തന്നെ അത് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ആ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പില നമ്മുടെ ഇവിടെ ഉള്ള നമ്മൾ നട്ട് വളർത്തിയിട്ടുള്ള തന്നെയാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നല്ല ഫ്രഷായ വെളിച്ചെണ്ണ തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ്, അപ്പോൾ ഫ്രഷാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക.
ഏതെണ്ണയാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് അതാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പറ്റി യോജിച്ച് വരുമ്പോഴത്തേക്കും നല്ല ഒരു ടേസ്റ്റിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഞാനിവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പുമെല്ലാം നല്ല പാകത്തിനാണ്. ഈ ഞണ്ട് പറ്റിക്കുന്ന സമയത്ത് ചെറിയ പുളി കൂടെ ചേർത്ത് പറ്റിക്കുന്നവരുമുണ്ട്. അപ്പോൾ ആ രീതിയോട് ഞാൻ അധികം യോജിക്കുന്നില്ല. എനിക്ക് കൂടുതൽ തോന്നിയിട്ടുള്ളത് പുളി ചേർക്കാതെ ഇങ്ങനെ പറ്റിച്ചെടുത്തിട്ട് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഞണ്ടിൽ പുളിയുടെ ടേസ്റ്റ് പിടിച്ചിട്ട് ഞണ്ടിൻ്റേതായ ആ ഒരു ഫ്രഷ് ടേസ്റ്റ് കിട്ടാത്തതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം, ചെറിയൊരു പുളിയോട് കൂടിയുള്ളതാണ് ഇഷ്ടമെങ്കിൽ ആ രീതിക്ക് തന്നെ ചേർത്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ thank you.